കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ അധ്യാപക ദിനത്തിൽ അധ്യാപകർ പ്രതിഷേധ ധർണ നടത്തി. മണ്ണാർക്കാട് GMUP സ്കൂളിലെ അറബിക് തസ്തിക നഷ്ടപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കെപിഎസ്ടിഎ അധ്യാപക ദിനത്തിൽ ധർണ സമരം നടത്തിയത്. ധർണാ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് ഉദ്ഘാടനം ചെയ്തു.
ഉപദേശമോ അല്ലെങ്കിൽ ആരുടെയോ ഭീഷണിക്കോ വഴങ്ങിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ അവിടെ എത്തിപ്പെടാൻ പാടില്ലായിരുന്നു. അതാണ് എനിക്ക് അയാളോട് പറയാനുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ഒരു അധ്യാപകന്റെ കഞ്ഞിയിൽ പൂഴിവാരിയിടുക, ഒരു അധ്യാപകന്റെ പോസ്റ്റ് കളയുക. ഒരു ഗവൺമെന്റ് സ്കൂൾ അധ്യാപകനെ സംബന്ധിച്ച് ഒരു പോസ്റ്റ് പോയി കഴിഞ്ഞാൽ കുട്ടികളും ഭാര്യയും കുടുംബവുമായിട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ട സലീം മാഷെ ഏതെങ്കിലും ഒരു മുക്കിലോ ഒരു മൂലയിലോ കൊണ്ടുപോയിടാനുള്ള അവരുടെ ഒരു തത്രപ്പാട് എന്താണ്, അതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണെന്ന് ഇവിടുത്തെ പൊതുജനങ്ങളോടും അതുപോലെ തന്നെ രക്ഷിതാക്കളോടും നിങ്ങൾ കൃത്യമായിട്ട് എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും. മൂന്നാമത്, നിങ്ങൾക്ക് 14-ഉം 15-ഉം കഴിഞ്ഞാൽ അവിടെ 19-ാം തീയതി ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ അതൊന്ന് തിരുത്താനുള്ള ഒരു സാഹചര്യം 19-ാം തീയതി. അത് കഴിഞ്ഞ് 24-ാം തീയതി നിങ്ങൾക്ക് പാലക്കാട് DD ഓഫീസിൽ പോയിട്ട് തിരുത്താനുള്ള ഒരു സാഹചര്യം. അത് കഴിഞ്ഞു 27-ാം തീയതി പാലക്കാട് കൈറ്റിൽ നിങ്ങൾക്ക് തിരുത്താനുള്ള ഒരു സാഹചര്യം. അത് കഴിഞ്ഞ് 28, 29 തിരുവനന്തപുരം പൂജപ്പുരയിലുള്ള കൈറ്റിന്റെ ഡിപ്പാർട്ട്മെന്റിൽ ചെന്നിട്ട് അത് തിരുത്താനുള്ള ഒരു സാഹചര്യം. അപ്പൊ എത്രയായി? രണ്ടും ഒന്നും മൂന്നും രണ്ടും അഞ്ചൊന്നും ആറ് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു അധ്യാപകനെ ന്യായമായി എന്തെങ്കിലും തെറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള സാഹചര്യം ബഹുമാനപ്പെട്ട സർക്കാർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്.
മണ്ണാർക്കാട് മുനിസിപ്പൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ഷഫീഖ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ.ജി. ബാബു അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. ജൂൺ 9-ന് നൽകിയ ആറാം പ്രവൃത്തി ദിന കണക്കിലാണ് ക്രമക്കേട് നടത്തിയിട്ടുള്ളത്. വിദ്യാലയത്തിലെ ഏറ്റവും സുപ്രധാന രേഖയാണ് ആറാം പ്രവൃത്തി ദിനം. കുട്ടികളുടെ വിവരങ്ങൾ അതീവ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട രേഖകളാണ് ഇവ. ഈ അടിസ്ഥാന രേഖയിലാണ് കൃത്യവിലോപനം നടത്തി അറബിക് തസ്തിക നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. ഉപജില്ലാ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസുകൾക്ക് തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന വിദ്യാലയത്തിലാണ് ഈ ക്രമക്കേട് നടത്തിയിട്ടുള്ളത് എന്നത് ഗൗരവത്തോടെയാണ് നാട്ടുകാർ നോക്കിക്കാണുന്നത് എന്നും അസീസ് ഭീമനാട് പറഞ്ഞു.
മണ്ണാർക്കാട് വസന്തം വെഡിംഗ് കാസിലിൽ ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 1.5 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. മണ്ണാർക്കാട് വസന്തമൊരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.